തിരുവനന്തപുരം neyyattinkara യിലെ വിവാദ സമാധി കല്ലറ ഇന്ന് പൊളിക്കില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിശോധിച്ച ശേഷം കല്ലറ പൊളിക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപാട് ദിവസം നീണ്ടുപോയി കഴിഞ്ഞാൽ ചില കാര്യങ്ങളിലൊക്കെ തന്നെ ഈ പരിശോധന ഫലം എങ്ങനെയാകുമെന്ന കാര്യത്തിൽ ചില ആളുകൾ, ചില വിദഗ്ധന്മാർ ഉത്കണ്ഠ.
ഇതുപോലെ നീട്ടിക്കൊണ്ടുപോവാനാ ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ഇപ്പോ കരുതിയേക്കുന്ന ആ ഒരു ഉത്കണ്ഠയുണ്ടല്ലോ, അത് സത്യമാവുകയേ ചെയ്യുക. കാരണം ഒരു കാര്യം അറിഞ്ഞിട്ട് ഇത്രയും ദിവസമായി ആ മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല. അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ടൈമിൽ അതിനും സമ്മതിക്കുന്നില്ല. എന്തൊരു അവസ്ഥയാ നോക്കിയേ. ഈ വീട്ടുകാർ പറയുന്ന കാര്യമല്ല നാട്ടുകാർ പറയുന്നത്, നാട്ടുകാർ പറയുന്നതല്ല കുടുംബക്കാർ പറയുന്നത്. പരസ്പരം വാസ്തവ വിരുദ്ധങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ പറയുന്ന കാര്യം, ഒരു മകൻ പറയുന്ന കാര്യമല്ല മറ്റൊരു മകൻ പറയുന്നത്, അമ്മ പറയുന്നത് വേറൊരു കാര്യം. ഇവര് പരസ്പരം ഇതുപോലെ തന്നെ പറയുമ്പോൾ ബാക്കിയുള്ളവർ എന്താണ് കരുതേണ്ടത്? നല്ലൊരു തെറ്റിദ്ധാരണ തന്നെ ഇവർക്കിടയിലുണ്ട്. ഇവരെ സംശയത്തിന്റെ മുൾമുനയിൽ തന്നെയാണ് പലരും കാണുന്നത്. സ്വന്തം നാട്ടുകാരാണ് അങ്ങനെ കാണുന്നത്. ഇപ്പൊ അത് കണ്ടിട്ട് നമുക്കും തോന്നുന്നു ഇതിലെന്തോ ഒരു ദുരൂഹതയുണ്ടെന്ന്. ആ ഒരു ദുരൂഹത മറന്നീക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണ്ടേ? അതിനും സാധിക്കുന്നില്ല. ഇതിപ്പോ ഒരു വർഗീയ പ്രക്ഷോഭം എന്ന നിലയിലേക്ക് കൊണ്ടുപോകാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പൊ കേരളക്കാർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് ഈ മനുഷ്യൻ എന്താ സംഭവിച്ചേക്കുന്നെന്നുള്ളത്. ആ ഒരു കല്ലറ തുറന്നു കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് എന്താ സംഭവിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിപ്പം ഇവരാ കല്ലറ പൊളിക്കാൻ അനുവദിക്കുന്നേ ഇല്ല. ഇപ്പൊ കലക്ടർ ഉത്തരവ് കൊടുത്തിട്ടും പോയ പോലീസുകാർ തിരിച്ചു മടങ്ങി വരേണ്ട അവസ്ഥയിലേക്കായി. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം, ഇവര് കൂടുതലും ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഈ ഒരു പ്രശ്നത്തിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള അന്യ മതസ്ഥരാണ്. മുസ്ലിംസിന്റെയൊക്കെ പേരൊക്കെ വന്ന് കഴിഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതൊരു പ്രശ്നമായിട്ട് തീർത്തു കഴിഞ്ഞാൽ ഇവർക്ക് ആ ഒരു ടൈം കുറച്ചങ്ങ് നീട്ടിക്കിട്ടും. പോലീസുകാർ വന്നിട്ട് അതിന്റെ സത്യാവസ്ഥ തെളിയിക്കാനുള്ള ടൈമുകളൊക്കെയും അവർ നീട്ടി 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 കൊണ്ടുപോവുക. ഇപ്പൊ അവര് കേസുമായിട്ട് മുന്നോട്ട് പോകാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കേസും കോടതിയും ഒക്കെ ആയി കോടതിയിൽ നിന്നൊക്കെ ഇതിന്റെ ഉത്തരവൊക്കെ പുറത്ത് വന്നതിന് ശേഷം അവിടെ അന്വേഷിക്കാൻ പോകുന്ന ടൈമില് എന്തായിത്തീരുക? ഇത്രയും ദീർഘിപ്പിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാല് പിന്നീട് ആ ഒരു കല്ലറ തുറക്കുന്ന ടൈമിൽ അദ്ദേഹത്തിന് സംഭവിച്ചതിൽ മക്കൾക്ക് എന്തെങ്കിലും ഒരു പങ്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ വന്നാൽ മക്കൾ രക്ഷപ്പെടും. അത് തന്നെയാണ് അവര് കണക്ക് കൂട്ടി ഈ കളിക്കുന്നത് കംപ്ലീറ്റും. ഇപ്പൊ നാട്ടുകാർ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് ആ ഒരു കുടുംബത്തിന്റെ മേലിൽ. നമുക്ക് എന്തായാലും നാട്ടുകാർ പറയുന്ന കുറച്ച് വിവരങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
അയാൾക്ക് രാത്രിയിലാണ് പൂജ ചെയ്യുന്നത്. പിന്നെ ഭയങ്കര ഈ മൈക്ക് സെറ്റൊക്കെ വെച്ചിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ രാവിലെയാണ്. പിന്നെ കുറേ കാലം കൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ നോക്കി വരാറുണ്ടല്ലോ. അപ്പോൾ കുടുംബ വീട് കുടുംബ വീട്ടിൽ ഞാൻ ആഴ്ചയോറും വരും. അപ്പോൾ വരാറുള്ളപ്പോൾ പിന്നെ ഇവിടെ വിജനമായിട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത് കുറേ കാലം കൊണ്ട്. ഇപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെ മിനിഞ്ഞാന്നാണ് അറിഞ്ഞത്, പുള്ളിക്കാരൻ കുറേ കാലം കൊണ്ട് കിടപ്പിലായിരുന്നു. കിടപ്പിലായിരുന്നുകൊണ്ട് ആ കിടക്കയിൽ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നതും മലം പോകുന്നതും എല്ലാം അങ്ങനെയാണെന്ന് അടുത്ത തൊട്ട് തൊട്ടടുത്ത എൻ്റെ അയൽവാസി പറയാറുണ്ട്, വിശ്വംഭരൻ എന്നാൾ പറയുന്നുണ്ട്. പിന്നെ അയാൾ രാത്രി കിടന്ന് ഇവർ തള്ളയും മക്കളും കൂടി വഴക്ക് കൂടാറുണ്ടെന്ന് പറയുന്നതായിട്ട് രാത്രിയിൽ. അതായത് അച്ഛൻ്റെ മൂത്രം ഒഴിച്ച് അമ്മ തുണി മാറ്റണ്ട, അവ അവിടെ കിടക്കട്ടെ എന്നൊക്കെ എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരാൾ എണീറ്റ് നടന്നു വന്ന് ആ ഒരു എന്താ പീഠ ഉണ്ടാ സമാധി പീഠം ഉണ്ടാക്കിയിരിക്കുന്ന അകത്ത് കയറി ഇരുന്നു.
സമാധി
അവൻ്റെ അച്ഛൻ്റെ പിന്നെ ആത്മാവ് നേരെ മേളിലോട്ട് പോകുന്നത് അവൻ്റെ ആ ദൃഷ്ടിയിൽ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാർക്ക് ഒരു ഇതുണ്ടാവില്ലേ?
ഈ കാലത്ത് വിശ്വസിക്കാൻ പറ്റുമോ?
ആ ഈ കാലത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടുകാർക്കെല്ലാം ആ ഒരു പരിഭവവും ഒരു ഇതുണ്ട്.
ഓ ഓ
അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ജനങ്ങളെല്ലാം ഇന്നലെയും മെനിഞ്ഞാന്നും ഇന്നും കൂടിക്കൊണ്ടിരിക്കുന്നത്.
ഓ എന്നാലും ഒരു മനുഷ്യൻ ഏഹ്, മ- മരണപ്പെട്ടാൽ അതിന് മറ്റു ചടങ്ങുകളും മറ്റു കാര്യങ്ങളും ഉണ്ടല്ലോ. അത് നാട്ടുകാരെ കൂടെ സംബന്ധിച്ചാണല്ലോ അതെല്ലാം ചെയ്യേണ്ടത്.
കാര്യങ്ങളുണ്ട്. അതെ അതെ, അത് നാട്ടുകാരെ അല്ലെങ്കിൽ ഒരു വീട്ടുകാരെങ്കിലും അവരെ അറിയിച്ചിട്ട് എൻ്റെ അച്ഛൻ അത് അവ അവരുടെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസത്തെ ആരും ചൂഷണം ചെയ്യാൻ പാടില്ല. അവരെ വിശ്വാസത്തിൽ അവർ നടന്നു പിന്നെ ചെയ്തോട്ടെ. ഒരു വീട്ടിൽ ആരെങ്കിലും മരിച്ചു, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, നിങ്ങളെ ആരും ഞാൻ അറിയിച്ചെന്നേ ഉള്ളൂ, അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി ഞങ്ങൾക്ക് കുറച്ച് ചില കർമ്മങ്ങളുണ്ട്, ആ കർമ്മങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്, അത് നിങ്ങൾ അതിൻ്റെ കൂടെ സഹകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് ഇവിടെ ആർക്കും അവരുടെ ബന്ധുക്കാർ പോലും അറിഞ്ഞിട്ടില്ല. ബന്ധുക്കാർ, അടുത്ത ബന്ധുക്കൾ, ഈ നാല് ചുറ്റും ഈ കാടാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം വീടുകളുണ്ട്. ആ വീടിനകത്തുള്ള ആൾക്കാർ ഒന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ നാട്ടുകാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കും ഒരു പരിഭവം, അത് എന്താണെന്നുള്ള കാര്യം അറിയണം.
പരാമർശം.
കേട്ടില്ലേ? ഇതാണ് നാട്ടുകാർ പറയുന്നത്. അപ്പൊ നാട്ടുകാർക്കൊക്കെ ഇവരിൽ സംശയമാണുള്ളത്. ഒരാൾ മരിച്ചതിന് ഇങ്ങനല്ലല്ലോ പൊതുവെ ഉണ്ടാവുക. സമാധി എന്ന് പറയുന്ന ഒരു ചടങ്ങ് തന്നെ നമ്മളിപ്പോ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരാള് ഒരാളല്ല അത്രക്കും പുണ്യവാനായിട്ടുള്ള ഒരാൾ, ആ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ സമാധി ഇരുത്തുന്ന ആ ഒരു ചടങ്ങ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം ഇവർ ചെയ്തിട്ടൊന്നുമില്ല. ഇവർ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് പറയുക സമാധി എന്നുള്ളത് ആർക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റും? ഒരുപാട് കാര്യങ്ങൾ കേട്ടു അല്ലേ? അമ്മ പറയുന്നത് കേട്ടു, മകൻ പറയുന്നത് കേട്ടു, കുടുംബക്കാർ പറയുന്നത് കേട്ടു, നാട്ടുകാർ പറയുന്നത് കേട്ടു, എല്ലാവരും പറയുന്നത് കേട്ടില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും സംശയിക്കാം, നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീട്ടുകാർ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് മറച്ചു വെക്കാനുള്ള ശ്രമമാണ് ഇവർ കളിച്ചുകൊണ്ടേ ഇരിക്കുന്നതെന്നുള്ളത്. അതിപ്പോ നമുക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാം. നാട്ടുകാർക്ക് തീരെ ഇവരെ വിശ്വാസമില്ല. പോലീസിനും ഒക്കെ മനസ്സിലായിട്ടുണ്ട് ഇവർ പറയുന്നത് തെറ്റാണ്, ഇവര് എന്തോ ഒരു കാര്യം ഒളിച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ജില്ലാ ഭരണകൂടം ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ട ഒരു കാര്യമാണിത്.
ഇപ്പൊ ഈ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഇവരുണ്ടാക്കുന്നത് അത് തുറക്കുന്ന ടൈം വരെയാ. തുറന്നു കഴിഞ്ഞാൽ ഇവരൊരു കളിയും നടക്കില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എന്തൊക്കെ കാര്യം ഉപയോഗിച്ച് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. എന്നാ പല്ല് നഖം ഉപയോഗിച്ചിട്ടൊക്കെ എതിർക്കുക എന്ന് പറയുന്നില്ലേ, ആ ഒരു കാര്യമാണ് ഇപ്പൊ ഇവരുടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. വയസ്സായിട്ട് കിടപ്പില് ആയെന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹം എങ്ങനെ എഴുന്നേറ്റ് പോയി അവിടെ നിന്ന് സമാധിയായെന്നൊക്കെ പറയുന്നു. ഇതിന് പിന്നില് ഇവര് ഗൂഢമായിട്ടുള്ള എന്തോ ഒരു ലക്ഷ്യം കണ്ടിട്ടുണ്ട്. ഒന്നിക്കില് പ്രായമായ ഈ അച്ഛനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഇവർ ചെയ്തു, അല്ലാതിരുന്ന ഈ അച്ഛന്റെ പേരും പറഞ്ഞൊരു ബിസിനസ് ട്രിക്ക് അതാണ് ഇവിടെ പയറ്റുന്നത്. സമാധിയായിട്ടുള്ള ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ശക്തികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അതൊരു മാർക്കറ്റിംഗ് ആണ്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തു. അതൊരു ബിസിനസ്സായിട്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ചെയ്തേക്കുന്നത്. ഇതിലെന്തോ ഒന്ന് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം. അതിനു വേണ്ടി ആ ഒരു കല്ലറ തുറന്നേ പറ്റുകയുള്ളൂ. അപ്പൊ അവര് കൂടുതലും പറഞ്ഞ സ്കാൻ ചെയ്തിട്ട് നമുക്ക് നോക്കി അതിനുള്ളിലുള്ള അച്ഛനാണ്, അച്ഛന് സമാധിയായിട്ട് ഇരിക്കുകയാണെന്നൊക്കെ മനസ്സിലാവുന്നുള്ളൂ. എന്തൊക്കെയാ ഈ പറയുന്നത്, എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വന്നിട്ടാണ് മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പറയുന്നത് എന്താണെന്നുള്ള കാര്യം തന്നെ അവർക്ക് അറിയുന്നില്ല. അവർ പറയുന്നത് ആകെ ഒരു കാര്യമേ ഉള്ളൂ, അച്ഛൻ സമാധിയായി, വേറൊന്നുമില്ല. അതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ ആയിട്ട് അവർ പറയുന്നു. അപ്പൊ ഇതൊക്കെ ഒന്ന് ഇല്ലാതാക്കിയിട്ട് അവര് ആ ചെയ്തേക്കുന്ന കാര്യത്തിൽ ചിലപ്പോൾ അവര് അച്ഛനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്തൊരു പ്രവൃത്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കംപ്ലീറ്റ് ചെയ്യുന്നതൊരു വയസ്സായ മനുഷ്യനോടുള്ള ക്രൂരതയാണ്. കേരളക്കാർ ഒന്നടങ്കം ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട് ഒരു വയസ്സായ മനുഷ്യന് എന്ത് സംഭവിച്ചു എന്നുള്ളത്. മക്കൾ എന്തെങ്കിലും ചെയ്താണെന്നുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ ഒക്കെ പുറത്ത് കൊണ്ടുവന്ന് അദ്ദേഹം സമാധിയായിട്ടുള്ളെങ്കിൽ അതും അറിയണം. ഇതിപ്പോ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഈ മക്കൾ പറയുന്നതായാലും ഭാര്യ പറയുന്നതായാലും വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി ആവുന്നില്ല. അത് അവരുടെ പെരുമാറ്റത്തെ നമുക്ക് വ്യക്തമായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ഫസ്റ്റ് ചെയ്തേക്കുന്നത് ജാതിയുടെ പേരും പറഞ്ഞ് മതത്തിന്റെ പേരും പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. ആ ഒരു തന്ത്രം തന്നെയാണ് ഇവരുടെ പയറ്റിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നത് എന്തോ ഒരു നിഗൂഢത ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നാ. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ട് സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം.